കലീമുള്ള എന്ന വിശേഷണം ലഭിച്ച പ്രവാചകൻ ആരാണ്? മൂസ നബി അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം ഇമ്രാൻ. യൂനുസ് നബി അലൈഹിസ്സലാം നിയുക്തനായ നാടിൻ്റെ പേര് എന്താണ്? ഈജിപ്ത്. മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ ആരാണ്? സക്കരിയ നബി. അടുത്ത ചോദ്യം, കഅബ പുതുക്കി പണിഞ്ഞത് ആരാണ്? ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബിയും. അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെട്ട പ്രവാചകൻ ആരാണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രബോധനകാലം എത്ര? ഉത്തരം തൊള്ളായിരത്തി അമ്പത് വർഷം. ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെട്ട പ്രവാചകൻ ഏതാണ്? ഉത്തരം അയ്യൂബ് നബി. ഇബ്രാഹിം നബിയുടെ ഭാര്യമാരുടെ പേര്? ഹാജറ, സാറ. റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ ആരാണ്? നൂഹ് നബി അലൈഹിസ്സലാം. ഹൂദ് നബിയെ നിയോഗിക്കപ്പെട്ട നാടിൻ്റെ പേര്? ആദ് സമുദായം. അടുത്ത ചോദ്യം, ശുഐബ് നബിയെ നിയോഗിക്കപ്പെട്ട നാടിൻ്റെ പേര്? മദിയൻ.
സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേര്? ദാവൂദ് നബി അലൈഹിസ്സലാം. അടുത്ത ചോദ്യം, യഹിയ നബിയുടെ പിതാവ്? സക്കരിയ നബി. ആദ്യത്തെ വേദഗ്രന്ഥം ഏതാണ്? ഉത്തരം തൗറാത്ത്. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ ഏതാണ്? സുലൈമാൻ നബി അലൈഹിസ്സലാം. സക്കരിയ നബിയെ ഖുർആനിൽ എത്ര വട്ടം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്? ഉത്തരം എട്ട് പ്രാവശ്യം. ഒരു പ്രവാചകന്റെ രണ്ടു മക്കളും പ്രവാചകന്മാർ, അവരുടെ പേര്? ഉത്തരം ഇബ്രാഹിം നബി, മക്കൾ ഇസ്മായിൽ നബി, ഇസ്ഹാഖ് നബി. അടുത്ത ചോദ്യം, വിവാഹം കഴിക്കാത്ത നബി? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. യാക്കൂബ് നബിയുടെ ഇളയ മകന്റെ പേര് എന്താണ്? ബിന്യാമിൻ. അടുത്ത ചോദ്യം, ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചതാര്? ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം. സ്വപ്ന വ്യാഖ്യാനം പറയാൻ കഴിവുള്ള പ്രവാചകൻ ഏതാണ്? യൂസഫ് നബി അലൈഹിസ്സലാം. പിതാവില്ലാതെ ജനിച്ച രണ്ട് പ്രവാചകന്മാർ ആരൊക്കെയാണ്? ആദം നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. ആകാശത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ ഏതാണ്?
ഈസാ നബി അലൈഹിസ്സലാം. സത്യനിഷേധികൾക്ക് ഉദാഹരണമായി ഖുർആനിൽ പറയപ്പെട്ട രണ്ട് സ്ത്രീകൾ ഏതാണ്? നൂഹ് നബിയുടെ ഭാര്യയും ലൂത്ത് നബിയുടെ ഭാര്യയും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രനാമം എന്താണ്? ഉത്തരം ഖുറൈശ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബനാമം എന്താണ്? ബനു ഹാഷിം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ ആരാണ്? അബ്ദുൽ മുത്വലിബ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആദ്യ പുരുഷൻ ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം നടത്തിയ കാലം? ഉത്തരം പതിമൂന്ന് വർഷം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പ്രബോധനം നടത്തിയ കാലം? ഉത്തരം പത്ത് വർഷം. ഹദീസുകൾ ക്രോഡീകരിക്കാൻ ആദ്യമായി നിർദ്ദേശിച്ചതാര്? ഉത്തരം ഉമർ ബിൻ അബ്ദുൽ അസീസ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരിൽ പ്രധാനി ആരാണ്? ഉത്തരം സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ പ്രസിദ്ധമായ തായിഫ് യാത്ര നടന്ന വർഷം? ഉത്തരം നുബുവ്വത്തിന്റെ പത്താം വർഷം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷത്തിന് ചരിത്രകാരന്മാർ നൽകിയിരിക്കുന്ന പ്രത്യേക പേര്? ആനക്കലഹ വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പങ്കെടുത്ത യുദ്ധം ഏതാണ്? ഉത്തരം ഹർബുൽ ഫിജാർ. അടുത്ത ചോദ്യം, മദീനയുടെ പഴയ പേര്? യസിരിബ്.